അതെ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണപ്പാളി വിഷയം അല്ലെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വലിയൊരു തിരിച്ചടിയാകും സി പി എമ്മിന്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇപ്പോൾ കടകംപള്ളിക്കും ആറ്റിങ്ങൽ എം എൽ എ അംബികയ്ക്ക് ഉൾപ്പെടെയുള്ളവർക്ക് സീറ്റ് നൽകില്ല എന്നൊരു വാർത്തകൾ പുറത്തു വരുന്നത്? പ്രധാനമായും കടകംപള്ളി കടകംപള്ളിയെ സി പി എം മത്സരിപ്പിക്കില്ലേ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല? പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുകയാണ്, അദ്ദേഹം മത്സരരംഗത്ത് ഉണ്ടാവില്ല എന്ന വാർത്തകൾ വരുന്നത്?
ആ, അതിന്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന ഒരു അറസ്റ്റ് ആയിരുന്നു നിലവിൽ നടന്നുകൊണ്ടിരുന്നത്. കണ്ഠരര് രാജീവറിന്റെ ആ ഒരു അറസ്റ്റ്. അപ്പൊ അതിന്റെയൊക്കെ വിശദാംശങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു അറസ്റ്റിലേക്ക് കടക്കില്ല എന്ന് വിചാരിക്കുമ്പോൾ ആയിരുന്നു രാജീവരുടെ ഒരു അറസ്റ്റിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ തന്നെ അന്വേഷണം കൃത്യമായിട്ടായിരിക്കുമോ നടക്കുന്നത്, അല്ലെങ്കിൽ കടകംപള്ളിയുടെ ഒരു ആ, ഈ ഒരു അറസ്റ്റിന് ശേഷം അഭിപ്രായമൊക്കെ ചോദിക്കുന്ന സമയത്ത് കടകംപള്ളി പറയുന്നത് ആ, അന്വേഷണം നല്ല രീതിയിലാണ്, കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസല്ലേ, ഞാനിതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത് എന്നൊരു രീതിയിൽ ഒഴിഞ്ഞു മാറുന്നതാണ് കണ്ടത്. പിന്നെ ആ, പല ആൾക്കാർ അല്ലെങ്കിൽ പല പലരും ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് പറയുമ്പോഴും എടുത്തു പറയുന്ന ഒരു പേരാണ് കടകംപള്ളിയുടേത്. കടകംപള്ളി മാത്രമല്ല, മറ്റു പല മന്ത്രിമാരും ഇതിൽ കുടുങ്ങുമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ, ഇപ്പൊ ഈ പറയുന്ന കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് തന്നെയാണെങ്കിൽ തന്നെ ഇതൊരു സുപ്രഭാതത്തിലുണ്ടായ ഒരു അറസ്റ്റ് ഒന്നും അല്ലല്ലോ. കുറെ കാലമായിട്ട് എടുത്ത അന്വേഷണങ്ങൾ ഇയാളിലേക്ക് കൃത്യമായി എത്തി തെളിവുകൾ ഇയാൾക്കെതിരായി വന്നൊരു സാഹചര്യത്തിലാണ് അറസ്റ്റിലേക്ക് കടക്കുന്നത്. അതിനു മുൻപ്
അല്ല, അപ്പോഴവിടെ ഒരു ചോദ്യം അവശേഷിക്കുകയല്ലേ? കഴിഞ്ഞ ദിവസം എം പത്മകുമാറിന്റെ മൊഴിയിൽ നിന്ന് ദൈവതുല്യനായ വ്യക്തി എന്ന് പറയുന്നത് കടകംപള്ളിയാണ്, പിണറായി വിജയനാണെന്നുള്ള നറേറ്റീവുകൾ ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ യു ഡി എഫും കോൺഗ്രസും ഉള്ളവർ അഴിച്ചുവിട്ടു. പക്ഷേ ദൈവതുല്യനായ വ്യക്തി കണ്ഠരര് രാജീവരാണെന്നുള്ള നിഗമനത്തിലേക്ക് എത്തി. പക്ഷേ ഇപ്പോഴും കടകംപള്ളിയെ വേട്ടയാടുന്നത് നിർത്തുന്നില്ല.
അതിന്റെ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കണ്ഠര് രാജീവരാണെങ്കിലും ആ, ഇദ്ദേഹത്തിന്റെ തന്നെ ജ്യേഷ്ഠനായിട്ടുള്ള കണ്ഠര് മോഹനാരാണെങ്കിലും ഇവർക്കൊക്കെ കൃത്യമായിട്ട് ഒരു ആ, ഇടത് ചായ്വ് അല്ലെങ്കിൽ ഇടതിലെ പല മന്ത്രിമാരുമായും കൃത്യമായ ഒരു ബന്ധമുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം ഈ പറയുന്ന അയ്യപ്പ സംഗമത്തിനകത്തിൽ കണ്ഠര് മോഹനാറുടെ ആ ഒരു പങ്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ക്ഷണിക്കുകയും അദ്ദേഹത്തിനെ ആ, വാനോളം പുകഴ്ത്തുക, അല്ലെങ്കിൽ അവർക്കൊരു പ്രത്യേക സ്ഥാനം പറഞ്ഞു വരുമ്പോ അയ്യപ്പന്റെ അല്ലെങ്കിൽ അയ്യപ്പനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരായി അതിന്റെ അപ്പുറത്തേക്കും ആ ഒരു സ്റ്റേജിനകത്ത് ഉണ്ടായിരുന്ന ഒരു പ്രമുഖ വ്യക്തി എന്ന് പറയുന്നത് സ- സഖാവ് പിണറായി വിജയൻ തന്നെയായിരുന്നു. അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു ശബരിമല കൊള്ളയ്ക്കകത്തിൽ ഈ പറയുന്ന ദേവസ്വത്തിനും അതേപോലെ ദേവസ്വം മന്ത്രിമാരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു വെക്കുമ്പോഴാണ് കൃത്യമായി ഇവർക്കൊക്കെ ഇതിനകത്തിൽ പങ്കുണ്ട് എന്ന് ആ, പറഞ്ഞു വെക്കേണ്ടത്. ഈ കടകംപള്ളിയിലേക്ക് എങ്ങനെ എത്തുന്നതിന്റെ അപ്പുറത്തേക്കും കടകംപള്ളിയിൽ മാത്രം എന്തുകൊണ്ട് ഒതുങ്ങി പോകുന്നു എന്നുള്ളതാണ് ചോദ്യം. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കടകംപള്ളിയിലേക്ക് മാത്രം ഒതുങ്ങി പോവുകയും വേറുള്ളവരിലേക്ക് ഒന്നും ഒരു സംശയം എത്താതിരിക്കുന്ന രീതിയിലേക്ക്.
അല്ല, ഇത് അവസാനം കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നത് ബഹുമാന്യ ആദരണീയനായ ശ്രീ പിണറായി വിജയനിലേക്കാണ്, നമ്മുടെ മുഖ്യമന്ത്രിയിലേക്കാണ് കൊണ്ടുവന്ന് എത്തിക്കാൻ ശ്രമിക്കുന്നത്. പിണറായി വിജയനിലാണ് ഈ സ്വർണം കടത്തിയതെന്നുള്ള നറേറ്റീവ് എത്തിക്കാനായിട്ട് കുറേ പേർ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്. ഇത്തരത്തിൽ പിണറായി വിജയൻ ഈ ശബരിമല സ്വർണ്ണ കൊള്ളയ്ക്കകത്ത് പങ്കുണ്ടെന്ന് ആതിര കരുതുന്നുണ്ടോ?
അങ്ങനെ കരുതാൻ വേണ്ടിയിട്ട് ചിലപ്പോ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഘടകകക്ഷികളുണ്ട്. ഇപ്പോ പല കറപ്ഷൻസിനകത്തിലും നേരിട്ട് പലർക്കും പങ്കൊന്നുമില്ല. ഇതിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന ചില ആൾക്കാർക്ക് മാത്രമേ പ്രധാന പങ്കുണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഡയറക്റ്റ് മുഖ്യമന്ത്രി തന്നെ സ്വർണം കട്ടു എന്നൊന്നും നമുക്ക് പറയാനൊന്നും പറ്റില്ല. ഇപ്പൊ ഇതിനകത്തില് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് മാത്രം ഉയർന്നു വരികയും അയാളെ മാത്രം പിടിച്ച് ജയിലിൽ അടയ്ക്കുന്ന, അല്ലെങ്കിൽ അയാളില് ആ ഒരു കേസ് അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്കൊക്കെ ഇടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം ഒറ്റയ്ക്ക് അവിടുന്ന് സ്വർണം എടുത്തുകൊണ്ട് പോയില്ല, ഇതിന് കൃത്യമായി കണക്കുകളുള്ള ഒരു സ്ഥലമാണ്. സാധാരണ നമ്മുടെ കേരളത്തിൽ ഒരു ക്ഷേത്രത്തിൽ നടന്ന ഒരു കേസൊന്നും അല്ല ഇത്. ശബരിമല പോലെ കൃത്യമായി പ്രാധാന്യമുള്ള, അല്ലെങ്കിൽ ബാക്കി സംസ്ഥാനങ്ങളെ വെച്ച് അത്രയും സംസ്ഥാനങ്ങളിൽ നിന്ന് ടൂറിസത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന, അല്ലെങ്കിൽ എല്ലാ വർഷവും കൃത്യമായി വാർത്താ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് ശബരിമല എന്ന് പറയുന്നത്. ആ ഒരു അമ്പലത്തിൽ വർഷങ്ങളായി ഒരു കൊള്ള നടക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന, അല്ലെങ്കിൽ അവിടേക്ക് മാത്രം ചർച്ചകൾ പോകുന്നൊരവസ്ഥ. അതിനുശേഷമാണ് ഈ പറയുന്ന രീതിയിൽ ഇപ്പൊ തന്നെ ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു കേസ് വന്നപ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ അതിന്റെ അടിയിൽ വരുന്ന കമന്റുകളാണെങ്കിലും അതിന്റെ അഭിപ്രായങ്ങളാണെങ്കിലും തന്ത്രി ഒരു നല്ല മനുഷ്യനാണ്, തന്ത്രിക്ക് ഒരിക്കലും ഇതിനകത്തൊരു പങ്കുണ്ടാവില്ല എങ്ങനെയാണത് പറയാൻ സാധിക്കുന്നത്? അപ്പൊ അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് ഡയറക്റ്റ് എനിക്ക് ഇതിനകത്തിൽ പങ്കുണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നും നമുക്ക് ഒരിക്കലും ക്ലിയർ ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ കീഴിലുള്ള വകുപ്പുകളാണ് ഈ പറയുന്ന ദേവസ്വം പോലെയുള്ള വകുപ്പുകൾ. ദേവസ്വത്തിന്റെ മന്ത്രിമാർ കൃത്യമായി ശബരിമലയിൽ സന്ദർശിക്കാറുണ്ടായിരുന്നു. അതിന്റെ വിഷ്വൽസ് ആണെങ്കിൽ നമുക്ക് മാധ്യമങ്ങളിൽ നിന്നൊക്കെ സുലഭമായി ലഭിക്കുന്നതുമാണ്.
അപ്പോൾ ഇതിനകത്ത് പ്രതികളെന്ന് പറയുന്നത് ഇപ്പം കടകംപള്ളിയും വാസവനെ പോലുള്ള ദേവസ്വം മന്ത്രിമാർക്ക് ഇതിനകത്ത് കൃത്യമായി പങ്കുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും എന്തെങ്കിലും പങ്കുകൾ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെയല്ലേ സി പി എമ്മിനെ സംബന്ധിച്ച് ഒരാളെയും അങ്ങനെ എളുപ്പത്തിൽ മാറ്റി നിർത്തുന്ന ഒരു പാർട്ടിയല്ല സി പി എം എന്ന് പറയുന്നത്. ഏത് രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പാർട്ടിക്ക് പാർട്ടിയുടേതായിട്ടുള്ള കുറച്ച് ന്യായങ്ങളുണ്ടായിരുന്നു. അത് ഈ പറയുന്ന മുകേഷിന്റെ കേസിലാണെങ്കിൽ പോലും നമ്മൾ പാർട്ടി മത്സരിപ്പിക്കില്ല എന്നൊക്കെ വിചാരിക്കുന്ന സ്ഥാനത്ത് പോലും പാർട്ടി പല ആൾക്കാരെയും നിർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ കൂട്ട കൂടെ ചേർത്ത് നിർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രധാന രീതി എടുത്തു നോക്കുകയാണെങ്കിൽ കടകംപള്ളിയുടെ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടായത് കൊണ്ട് തന്നെയായിരിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന നിയമസഭയിൽ കടകംപള്ളിയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുകയും ആ ഒരു സമയത്താണ് കൃത്യമായി ഇയാൾക്കെതിരെ തെളിവുകളുമായി എസ് ഐ ടി രംഗത്തേക്ക് വരികയും ഇയാളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ കടകംപള്ളി മത്സരിക്കുന്ന മണ്ഡലത്തിൽ മാത്രമാവില്ല അത് എഫക്ട് ചെയ്യാൻ പോകുന്നത്. വീണ്ടും ഈ പറയുന്ന അയ്യപ്പ ശാപം പിണറായി സർക്കാരിനെ വീഴ്ത്തുമെന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളത് ഇവർക്ക് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പറയുന്ന ഗോവിന്ദൻ മാസ്റ്റർ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മാധ്യമങ്ങളോട് അയാൾ പറഞ്ഞത് തന്ത്രിയെ എന്താ അറസ്റ്റ് ചെയ്യാൻ പാടില്ലേ, അല്ലെങ്കിൽ അങ്ങനെ നിയമമൊന്നും ഇല്ലല്ലോ, അറസ്റ്റ് ചെയ്തോട്ടെ.
ഈ തന്ത്രിയുടെ ഒരു പൊളിറ്റിക്കൽ അറസ്റ്റ് ആണെന്നാണ് തോന്നുന്നത്,
ആ ഈ പറയുന്ന രീതിയിൽ ഇടതുപക്ഷത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അറസ്റ്റ് ആയിട്ടാണ് തോന്നുന്നത്.
മറ്റു പലരുടെയും മുഖങ്ങൾ മറച്ചു പിടിക്കാനുള്ള.
കാരണം
നോക്കൂ, ഈ കണ്ഠരര് രാജീവരുടെ പോലെ ഇത്രയും ശബരിമലയിൽ പ്രധാനിയായൊരു ആളെ അറസ്റ്റ് ചെയ്യുന്നത് പിണറായി വിജയൻ അറിയാതെ, സി എമ്മിന്റെ ഓഫീസ് അറിയാതെ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം കൃത്യമായിട്ട് ഇവർക്ക്
അല്ല, എസ് ഐ ടി സംഘം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് നടത്തുന്നതെങ്കിലും സി എം അറിയാതെ ഇത്തരത്തിൽ ആഭ്യന്തര വകുപ്പ് പുള്ളിയുടെ പോലീസ് തന്നെയാണല്ലോ എസ് ഐ ടിയുടെ ഭാഗമായി അന്വേഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അറിയാതെ ഇത്തരത്തിൽ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇത് ഓൾറെഡി ഈ പറയുന്ന ആളുടെ പേരിൽ അല്ലെങ്കിൽ ഇവര് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയും ഇയാളുടെ മൊഴി രേഖപ്പെടുത്തുന്നതൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന വാ വാസു ഇത്തരമുള്ള പത്മകുമാർ ഇവരിലേക്ക് മാത്രമായിരുന്നു തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നത്. തെളിവുകൾ ശേഖരണത്തിന്റെ ഒരു ഘട്ടത്തിൽ മാത്രമാണ് ഈ പറയുന്ന രാജീവരെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത്. കൃത്യമായി തെളിവുകൾ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ തെളിവുകൾ പൂർണ്ണമായ ഒരു സാഹചര്യത്തിലാണ് രാജീവരെ അറസ്റ്റ് ചെയ്യുന്നതും. അത് കൃത്യമായി നമ്മുടെ സ്റ്റേറ്റിന്റെ അറിവോടെ കൂടെ തന്നെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. സ്റ്റേറ്റിന് ഒരിക്കലും തെളിവില്ലാത്തൊരു സാഹചര്യങ്ങളിൽ മാത്രമേ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ പറയുന്ന മറ്റു പല കേസുകളിലും അങ്ങനെ തന്നെ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് കൃത്യമായി സ്റ്റേറ്റിന് അറിയാം, പറയുന്ന പിണറായി സഖാവിന്, പിണറായി വിജയൻ അറിയാം ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന്. പിന്നെ ഒരു എലക്ഷൻ വരാൻ പോവുകയാണ്. അയ്യപ്പ കേസ് എങ്ങനെങ്കിലും ഒന്ന് സോൾവ് ചെയ്യണം എന്ന രീതിയിൽ ചിലപ്പോ ഈ പറയുന്ന നിയമസഭ കഴിയുമ്പോഴത്തേക്കും രാജീവരെ വെറുതെ വിടാനും ചാൻസ് ഉണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു സമയത്തേക്കുള്ള ഇരു ഇര മാത്രമായിട്ടാണ് രാജീവരെ തോന്നുന്നത്. അയാളെ പൂർണ്ണമായി അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അയാളെ ജയിലിടാനോ ശിക്ഷ വാങ്ങി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകുന്നത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഈ പറയുന്ന രീതിയിൽ കടകംപള്ളിയുടെ പേരിലേക്ക് നല്ലൊരു കേസ് ഇതിനകത്തിൽ വരുമോ എന്നുള്ളതാണ് ഒരു പ്രധാന സംശയമായിട്ടുള്ളത്. ആ ഒരു സംശയം നിലനിൽക്കുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ അയാളെ ഒരു സ്ഥാനാർത്ഥിയാക്കാനുള്ള കോൺഫിഡൻസ് സി പി എമ്മിന് ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.